ആണവായുധ പദ്ധതി സംബന്ധിച്ച ആശങ്ക പരിഹരിക്കാൻ വേണ്ടിയാണെങ്കിൽ മാത്രം യുഎസുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് ഇറാൻ. അതേസമയം, ഇറാന്റെ സമാധാനപരമായ ആണവ പദ്ധതി പൊളിക്കാൻ മുൻ US president Barack Obama പരാജയപ്പെട്ട ശ്രമത്തിൽ തങ്ങൾ വിജയിച്ചെന്ന് അവകാശപ്പെടാനാണ് ലക്ഷ്യമെങ്കിൽ അത്തരം ചർച്ചകൾക്ക് താൽപര്യമില്ലെന്നും മിഷൻ അറിയിച്ചു. രാജ്യത്തെ യുഎൻ മിഷനാണ് ഇതു സംബന്ധിച്ച പ്രസ്താവന എക്സിൽ പോസ്റ്റ് ചെയ്തത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, മറിച്ച് ആധിപത്യം സ്ഥാപിക്കാനും സ്വന്തം താൽപര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുമാണ് യുഎസ് ശ്രമമെന്നും അവരുമായി ചർച്ചയ്ക്ക് തയ്യാറല്ലെന്നും കഴിഞ്ഞ ദിവസം പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് സർക്കാർ നിലപാട് മയപ്പെടുത്തിയത്. ആണവായുധം നിർമ്മിക്കാൻ കഴിയുന്ന തലത്തിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കുകയാണെന്ന് നേരത്തെ ആരോപണങ്ങളുണ്ടെങ്കിലും ഇറാൻ നിഷേധിച്ചിരുന്നു. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ആണവ പദ്ധതിയെന്നാണ് ഇറാന്റെ അവകാശവാദം. ആണവായുധം സ്വന്തമാക്കാൻ ഇറാനെ ഒരിക്കലും അനുവദിക്കില്ലെന്ന ഇസ്രയേലിന്റെയും യുഎസിന്റെയും നിലപാട് കാരണം മേഖല യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്കയുമുണ്ട്. അതിനിടെ ഇറാനുമായി ആണവ കരാറിൽ ചർച്ച നടത്താൻ താൻ ആഗ്രഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപ് പറയുകയും ചെയ്തിരുന്നു. ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിക്ക് താൻ കത്തയച്ചതായി ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഫോക്സ് ബിസിനസ് നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. കടുത്ത പാശ്ചാത്യവിരുദ്ധനായ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് കത്തയച്ചോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് അതേ എന്ന് മറുപടി നൽകിയ ട്രംപ് ഇറാനെ കൈകാര്യം ചെയ്യാൻ പ്രധാനമായും രണ്ട് വഴികളുണ്ടെന്നും അഭിമുഖത്തിനിടെ പറഞ്ഞു. ഇറാനെ കൈകാര്യം ചെയ്യാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന് സൈനികമായി, അല്ലെങ്കിൽ കരാറിൽ ഒപ്പിടുക. ഇറാനെ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഒരു കരാർ ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർ മികച്ച ആളുകളാണെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം, ഇറാൻ ഇതുവരെ കത്ത് ലഭിച്ചിട്ടില്ലെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ ദൌത്യസംഘം അറിയിച്ചു. മറിച്ച് ട്രംപിന്റെ കത്ത് വാഷിംഗ്ടണിന്റെ സ്ഥിരം പ്രകടനം മാത്രമാണെന്നും ഇറാനിലെ ഉന്നത സുരക്ഷാ ഏജൻസിയുമായി ബന്ധപ്പെട്ട ന്യൂർ ന്യൂസ് വിമർശിച്ചു. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട സാഹചര്യം ചർച്ച ചെയ്യാൻ റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് ഇറാൻ അംബാസഡർ ഖാസിം ജലാലിയുമായി ചർച്ച നടത്തിയതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം യുഎസിന്റെ വിദേശ നയങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയ ട്രംപ് റഷ്യയോട് കൂടുതൽ അനുരഞ്ജന നിലപാട് സ്വീകരിക്കുകയും സഖ്യകക്ഷിയായ ഉക്രൈൻ ഭരണാധികാരിയെ വൈറ്റ് ഹൌസിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്തിരുന്നു. അതിനാൽ ട്രംപിന്റെ ഈ റഷ്യൻ സ്നേഹം ഇറാനെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും വിലയിരുത്തലുണ്ട്. 2015-ൽ അമേരിക്കയും മറ്റ് ലോകരാജ്യങ്ങളും ഇറാനുമായി ആണവ കരാറിൽ ഒപ്പുവച്ചിരുന്നു. എന്നാൽ ട്രംപ് പ്രസിഡന്റായപ്പോൾ 2018-ൽ ആണവ കരാറിൽ നിന്ന് യുഎസ് പിന്മാറി. ജനുവരിയിൽ അധികാരമേറ്റ ശേഷം ഇറാനെതിരായ അന്താരാഷ്ട്ര ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും പിൻവലിക്കുന്നതിന് സഖ്യകക്ഷികളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ട്രംപ് തന്റെ യുഎൻ അംബാസഡറോട് നിർദ്ദേശിച്ചിരുന്നു. ഇറാനിയൻ നിയമപ്രകാരം ഇറാന്റെ വിദേശ നയം, ആണവ പദ്ധതി തുടങ്ങിയ പ്രധാന കാര്യങ്ങളിൽ പരമോന്നത നേതാവിനാണ് അധികാരം. ഇതാദ്യമായല്ല ഒരു US president Iranian നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നത്. 2009-ൽ പ്രസിഡന്റ് ബരാക് ഒബാമ അധികാരമേറ്റപ്പോൾ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായി അദ്ദേഹം ഖമേനിയുമായി ചർച്ച നടത്താമെന്ന് പറഞ്ഞിരുന്നു. 2009-ലും 2012-ലും ഒബാമ രണ്ടു തവണ നേരിട്ട് ഖമേനിക്ക് കത്തെഴുതി. ഒബാമയുടെ മുൻകത്തുകൾക്ക് ടെഹ്റാൻ മറുപടി നൽകിയിട്ടുണ്ട് എന്ന് 2014-ൽ ഇറാനിയൻ ഉദ്യോഗസ്ഥർ സമ്മതിച്ചിരുന്നു. 2013-ൽ പ്രസിഡന്റ് ഹസൻ റുഹാനി ഒബാമയുമായി കത്തുകൾ കൈമാറിയതായി ഇറാൻ സ്ഥിരീകരിച്ചു. ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ തമ്മിലുള്ള അപൂർവ ബന്ധമായിരുന്നു അത്.
1980-ൽ വിദ്യാർത്ഥികളും ഭീകരരും ടെഹ്റാനിലെ യുഎസ് എംബസി ആക്രമിക്കുകയും അമേരിക്കൻ നയതന്ത്രജ്ഞരെ ബന്ദികളാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അമേരിക്കയും ഇറാനും നയതന്ത്ര ബന്ധം വഷളായത്. ഇതിനുശേഷം വീണ്ടുമാണ് ട്രംപും ഇറാനും ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്. News desk, Keralakaumudi.